അച്യുതാനന്ദൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ആളുകൾക്കെല്ലാം അദ്ദേഹത്തോടുള്ള ഒരു ആത്മബന്ധം നമുക്ക് സുരേഷിൻ്റെയൊക്കെ കാര്യം അറിയാം. വി എസ് ഉറങ്ങുമ്പോൾ സുരേഷ് ഉറങ്ങി, വി എസ് ഉണർന്നപ്പോൾ സുരേഷ് ഉണർന്നു, ഇങ്ങനെയായിരുന്നു അവരുടെയൊക്കെ ജീവിതം. ഈ വി എസിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവരിലും ആ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹം വ്യക്തിപരമായി ഇവരോടൊക്കെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇ കെ നായനാരും അങ്ങനെ ഒരു മുഖ്യമന്ത്രിയായിരുന്നു. അത് അദ്ദേഹത്തിനും ഇതേ പ്രശ്നമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിലുള്ള ആൾക്കാരുടെ കുടുംബ പ്രശ്നങ്ങളിൽ പോലും അദ്ദേഹം ഇടപെടുമായിരുന്നു. വി എസിന് ഇവരുടെ കുടുംബത്തിലുള്ളവരെയൊക്കെ അറിയാം. ഒരുപാട് ഒരുപാട് ബന്ധമുണ്ട് എന്ന് അഭിനയിച്ച് കാണിക്കുന്ന പ്രകൃതമല്ലെങ്കിലും വി എസിൻ്റെ ഒരു ചിരി മാത്രം മതിയായിരുന്നു. ഏഴ് കൊല്ലം വി എസിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനായിരുന്നു കുഞ്ഞിക്കണ്ണൻ. കുഞ്ഞിക്കണ്ണൻ അദ്ദേഹത്തെ വി എസിനെ ഓർമ്മിച്ചെടുക്കുകയാണ്.
പ്രതിപക്ഷ നേതാവായിരിക്കുകയാണ് അങ്ങ് വി എസിന്റെ ഒപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥനായി.
അതെ അതെ, പ്രതിപക്ഷ നേതാവായിട്ടും വന്നതാണ്. ഏഴ് വർഷം സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഓർക്കാൻ എന്ന് വെച്ചാൽ മറക്കാൻ പറ്റാത്ത വർഷങ്ങളായിരുന്നു. ഇപ്പം വി എസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പിതൃതുല്യനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കരുതിയിരുന്നത്. കാരണം ഒരിക്കലും മറക്കാൻ പറ്റില്ല. മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു വിങ്ങലാണ്. നല്ലൊരു നേതാവ്, അത്രയേ ഉള്ളൂ. കാരണം കൂടുതൽ പറയാൻ എനിക്ക് വാക്കുകളില്ല.
ഈ സർവീസ് മാറിയ സമയത്ത് വി എസ് വിശ്രമിച്ചപ്പോൾ കണ്ടിരുന്നു.
പോയിരുന്നു രണ്ട് പ്രാവശ്യം എസ് യു ടി ഹോസ്പിറ്റലിൽ രണ്ട് പ്രാവശ്യം ഇതിനു മുമ്പ് അഡ്മിറ്റ് ആയിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്, അദ്ദേഹത്തെ കണ്ടു.
ഈ വിലാപയാത്ര ഇപ്പോൾ ഇരുപത് മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ അമ്പലപ്പുഴയിലേക്കാണ് ഈ വാഹനവ്യൂഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്പലപ്പുഴയിൽ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വി എസിന് മരണമില്ലെന്ന് വിളിച്ചു പറയുന്ന ആളുകൾ പാതയോരത്ത് നിരന്നു കഴിഞ്ഞു. അവരെ അവർ അവരുടെ ഹൃദയങ്ങളെ കീറി മുറിച്ചുകൊണ്ട് പോകണം ഈ വാഹനവ്യൂഹത്തിന് കടന്നു പോകണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ഗതിവേഗം കൂട്ടാൻ ഒരു നിർവാഹമില്ലാത്ത രീതിയിൽ വി എസിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള വാഹനവ്യൂഹം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതുപോലെ വി എസിൻ്റെ സ്വന്തം വീട് വേലിക്കകത്തെ വീടിന് മുന്നിലും ആളുകൾ തിങ്ങിക്കൂടി തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത് മണിക്കൂർ വിലാപയാത്ര പിന്നിട്ട് കഴിഞ്ഞു. അമ്പലപ്പുഴയിൽ വിലാപയാത്ര എത്തിക്കഴിഞ്ഞു. ടോബി ജോൺസൺ അമ്പലപ്പുഴയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. അമ്പലപ്പുഴയിലും ആൾക്കൂട്ടം കുറവല്ല, പാതയോരത്ത് അനേകം മണിക്കൂറുകളായി കാത്തു നിൽക്കുകയാണ്. ഈ വിലാപയാത്ര ഇരുപത് മണിക്കൂർ പിന്നിട്ടാണ് ഇപ്പോൾ അമ്പലപ്പുഴയിൽ എത്തിയിരിക്കുന്നത്. അമ്പലപ്പുഴയിൽ നിന്നുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ എൻ അമ്പലപ്പുഴയിലേക്ക് എത്തുന്നു. ഇനി ഏതാനും മീറ്ററുകൾ മാത്രമേ ഉള്ളൂ. പായൽക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്, അവിടമാണ് ഇപ്പോൾ കവർ ചെയ്യുന്നത്. ഇവിടം മുതൽ അമ്പലപ്പുഴയിലേക്ക് നമുക്ക് ഈ ഹൈവേ ആയതുകൊണ്ട് തന്നെ, ദേശീയപാത ആയതുകൊണ്ട് തന്നെ നമുക്ക് കാണാം, ഇരുവശങ്ങളിലും ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. അമ്പലപ്പുഴയുമായിട്ടുള്ള ബന്ധം പറയാതെ തന്നെ അറിയാം. പലതവണ വി എസ് മത്സരിച്ച ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് ആദ്യ തവണ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് അറുപത്തേഴിൽ വി എസ് നിയമസഭയുടെ പടിചവിട്ടുന്നത് ഈ മണ്ഡലത്തിൽ നിന്നാണ്. എന്തായാലും അതിൻ്റെ വി എസിനെ ഒരു നോക്ക് കാണാൻ ആ ജനാവലി, വലിയൊരു ജനക്കൂട്ടം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലേക്ക് രാവിലെ കടന്നപ്പോൾ മുതൽ ഈ വഴികളുടെ ഇരുവശങ്ങളിലും നമ്മൾ ഇന്നലെ തിരുവനന്തപുരത്തും കൊല്ലത്തും കണ്ടതിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ ആലപ്പുഴ ജില്ലയിലുണ്ട്. അമ്പലപ്പുഴയിലേക്ക് പ്രത്യേകിച്ചും പറ എത്തുമ്പോൾ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഈ ദേശീയപാതയുടെ ഇരുവശത്തും വി എസിനെ ഒരു നോക്ക് കാണാൻ, അവരുടെ ജനകീയ നായകനെ ഒരു നോക്ക് കണ്ട് യാത്രയയക്കുന്നതിന് വേണ്ടി കൂടി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ വേലിക്കകത്ത് വീട്ടിലേക്ക് ഇനി അധിക ദൂരമില്ല. അതുകൊണ്ട് തന്നെ കാണാൻ കഴിയുന്നവരെല്ലാം ഒരു നോക്ക് കാണാൻ പറ്റിയാൽ ഒന്നിലധികം തവണ കാണാൻ സാധിക്കുമോ എന്നത് എന്നറിയാൻ വേണ്ടി നേരത്തെ ഈ വഴിയിലേക്ക് അമ്പലപ്പുഴ ഭാഗത്തേക്കൊക്കെ മാറി നിൽക്കുന്ന ആളുകൾ നിരവധി പേരെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വാഹനത്തെ അനുഗമിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ അനുഗമിക്കുന്നവരുണ്ട് ഈ വിലാപയാത്രയെ. അതുപോലെ തന്നെ കാൽനടയായും മറ്റ് ഇരുചക്ര വാഹനങ്ങളിലുമൊക്കെ നിരവധി ആളുകൾ ഇപ്പോൾ വി എസിനൊപ്പം സഞ്ചരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വിജയനാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.